വിഴിഞ്ഞം സമരസമിതി സർക്കാരിന് മുന്നിൽ ഉന്നയിച്ചിരിക്കുന്നത് ഏഴിന് ആവശ്യങ്ങളാണ്. അതിൽ ആറ് ആവശ്യങ്ങളിലും ജിയോ ഇറങ്ങിക്കഴിഞ്ഞു എന്നൊരു കാര്യം ശ്രീ സഫറുള്ള ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ കാര്യങ്ങൾക്കുള്ള അങ്ങയുടെ മറുപടി ശ്രീ പാട്രിക്.
ആദ്യമേ തന്നെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, സമരം എപ്പോഴാണ് ഉണ്ടാവുന്നത്? അത് ഏതൊരു സമയ സമരമായിരുന്നു? കാര്യങ്ങൾ സർക്കാർ പറയുകയും അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അതിന് സമയം നമ്മൾ നോക്കും. ആ സമയം നോക്കി നമ്മൾ അവരുടെ പുറകിൽ നടക്കുകയും ഒക്കെ ചെയ്തു. അതായത് ഞാൻ പറയാം, നാലര അഞ്ചു വർഷമായി ഈ ഗോഡൌണിൽ കഴിയുന്നവരുടെ പ്രശ്നപരിഹാരങ്ങൾക്കായി നിരന്തരം ഞങ്ങളുടെ ബിഷപ്പുമാരും വൈദികരും അൽമായരും ഒന്നടങ്കം മന്ത്രിമാരെ കാണുകയും അവിടെയുള്ള സ്ഥലം എം എൽ എ കാണുകയും ഉദ്യോഗസ്ഥരെ കാണുകയും ഒക്കെ ചെയ്തു. നാലര വർഷത്തോളം നരകയാതന അനുഭവിക്കുന്ന തരത്തിൽ സിമന്റ് ഗോഡൌണുകളിൽ പാർക്കുന്ന ഒരു ദുരവസ്ഥയിലാണ് ഞങ്ങളുടെ സഹോദരങ്ങൾ. എന്നിട്ടും നടപടികളൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ എന്തിനായിട്ട് ഇറങ്ങുന്നത്? സമരത്തിനായിട്ട് ഇറങ്ങുന്നത്. ആ സമരത്തിന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഏഴ് ആവശ്യങ്ങളിൽ ഞങ്ങളുടെ തീരങ്ങൾ നഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ ഭവനങ്ങൾ നഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ തൊഴിലുകൾ നഷ്ടപ്പെടുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഇത് എന്ത് കാരണമാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ളത് സുതാര്യമായ ഒരു പഠനം നടത്തണമെന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് താൽക്കാലികമായി ഈ വിഴിഞ്ഞം തുറമുഖ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് സർക്കാരും അതുപോലെ തന്നെ സമരസമിതിയുടെ ഭാഗത്തു നിന്നുള്ളവരുമായി ഒരുമിച്ച് ഒരു സുതാര്യ പഠനം നടത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ സർക്കാർ
ശ്രീ പാട്രിക്, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അങ്ങ് പറഞ്ഞത്. പലപ്പോഴും ഈ സമരവുമായി ബന്ധപ്പെട്ട് പലരും ഒരു തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ വിഴിഞ്ഞം സമരസമിതി അല്ലെങ്കിൽ തിരുവനന്തപുരം അതിരൂപത വിഴിഞ്ഞം പോർട്ടിന് എതിരാണ്. അതായത് വിഴിഞ്ഞം സമരസമിതിയുടെ നിലപാട് താൽക്കാലികമായെങ്കിലും ഈ ഒരു തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് ശാസ്ത്രീയമായ പഠനം, അതായത് പ്രദേശവാസികളെ മത്സ്യത്തൊഴിലാളികളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശാസ്ത്രീയമായ പഠനം നടത്തുന്നത് വരെ താൽക്കാലികമായി ഈ ഒരു തുറമുഖ നിർമ്മാണം നിർത്തിവെക്കുക, അല്ലെ? അതാണ് നിലപാട്.
തീർച്ചയാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് നമ്മൾ ഒരിക്കലും ഈ തുറമുഖം എന്നേക്കും വേണ്ടെന്നോ വികസനം വേണ്ടെന്നോ ഒന്നും ഇതുവരെ അതിരൂപത പറഞ്ഞിട്ടില്ല.
ഓക്കെ,
ഞങ്ങളുടെ ആവശ്യം ഈ തുറമുഖ നിർമ്മാണം കാരണമാണ് ഞങ്ങളുടെ തുറമുഖത്തിന്റെ വടക്കുവശത്തുള്ള തീരങ്ങൾ, തൊഴിലുകൾ, ഞങ്ങളുടെ ഭവനങ്ങൾ ഇതെല്ലാം നഷ്ടപ്പെടുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ അത് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു പഠനത്തിലൂടെ എന്തുകൊണ്ടാണ് മന ഇതൊക്കെ പോകുന്നത് എന്ന്, ഇത് നഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു പഠനം ആവശ്യമാണ്. ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് കൃത്യമായി പറയുവാനായിട്ട് സാധി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ സർക്കാർ എന്തുകൊണ്ടാണ് ഇത് ഈ ഒരു രീതിയിൽ അതല്ലെങ്കിൽ മറ്റുള്ളവർ ഈ രീതിയിൽ മാറ്റിയത് എന്ന് നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പഠനം നടക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നു, നൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ തീരം പോകുന്നതും ഞങ്ങളുടെ കുടിലുകൾ പോകുന്നതും അല്ലെങ്കിൽ ഞങ്ങളുടെ ഭവനങ്ങൾ പോകുന്നതും ഞങ്ങളുടെ തൊഴിലുകൾ നഷ്ടമാകുന്നതും എല്ലാം ഈ വിഴിഞ്ഞം തുറമുഖം കാരണമാണ്. പഠനത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതിനൊരു വലിയൊരു ഉദാഹരണം പറയാം. ഇതിന്റെ പഠനം സർക്കാരിന് വേണ്ടി അതല്ലെങ്കിൽ അദാനിക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് N I O T, National Institute of Ocean Technology, Chennai ആസ്ഥാനമായിട്ടുള്ള ഈ ഒരു ഏജൻസിയാണ് ഇതിന്റെ പഠനം നടത്തുന്നത്. അവർ നേരത്തെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആ പഠനങ്ങളുടെ റിപ്പോർട്ടുകളൊന്നും വെളിയിൽ വിട്ടിട്ടില്ല. അത് വിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിലെ പ്രസക്തമായ ഭാഗങ്ങളൊന്നും വെളിയിൽ വന്നിട്ടില്ല. ഈ ഞങ്ങൾ സമരം തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പഠന റിപ്പോർട്ട് അവസാനമായി വിട്ടു. അതിൽ ഒരു സെന്റൻസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്: വിഴിഞ്ഞം തുറമുഖം കാരണമാവാം ഈ തീരവും ഭവനങ്ങളും നഷ്ടപ്പെടുന്നത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും തന്നെ ഞങ്ങൾക്ക് വ്യക്തമാകുന്നത് ഇത് എൻ ഐ ടി നേരത്തെ തന്നെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നു എന്നുള്ളതാണ്. കാരണം വേറെ ഒരു ടീമാണിത് പിന്നെ അന്വേ പഠിക്കുക പഠിക്കുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നതെങ്കിൽ അതിൽ വിഴിഞ്ഞം തുറമുഖമാണ് ഇതിനൊക്കെ കാരണമാകുന്നു എന്നുള്ള ഒരു പഠന റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ എൻ ഐ ടി പറയും ഞങ്ങൾ അവസാനത്തെ പഠനത്തിൽ ഞങ്ങൾ കൃത്യമായി ഞങ്ങളിങ്ങനെ പഠിച്ചിട്ടുണ്ട്, അത് കൃത്യമായി പറയുന്നതാണ്.
ശ്രീ യെസ് ശ്രീ പാട്രിക്, ഈ കഴിഞ്ഞ ദിവസം ഈ സംസ്ഥാന സർക്കാർ ഒരു പഠന സമിതിയെ വെച്ചിട്ടുണ്ടല്ലോ. ശ്രീ എം ഡി കുടേൽ ചെയർമാനായി, പിന്നെ മെമ്പർമാർ ഡോക്ടർ റിജി ജോൺ, ഒപ്പം തന്നെ ഡോക്ടർ തേജൽ കനിത്കർ, അങ്ങനെ വളരെ ഒന്ന് ഈ മേഖലയിൽ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഒരു പഠന സമിതിയെ വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ പറയുന്നുണ്ട് പ്രാദേശിക ജനപ്രതിനിധികളുടെ അഭിപ്രായം കേൾക്കും. അതായത് റിപ്പോർട്ട് അന്തിമമാക്കുന്നതിന് മുമ്പ് സമിതി പ്രാദേശിക ജനപ്രതിനിധികളുടെ അഭിപ്രായം കേൾക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു പ്രാദേശിക അല്ലെങ്കിൽ ഈ ഒരു പഠന സമിതി കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ അവർ ഈ ഒരു മൂന്ന് മാസം എടുത്ത് പഠിച്ച് കൊണ്ടുവരുന്ന ഈ ഒരു പഠന റിപ്പോർട്ടിനെ നിങ്ങൾ അംഗീകരിക്കുമോ? വിഴിഞ്ഞ സമരസമിതി അംഗീകരിക്കുമോ?
അതിൽ അംഗീകരിക്കാൻ പ്രയാസമായിരിക്കും. കാരണം സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ അദാനിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന റിപ്പോർട്ടാണ്. സർക്കാർ ഇപ്പോഴും ഞങ്ങളോട് ചർച്ചയ്ക്ക് പോയപ്പോൾ പറഞ്ഞത് എന്താണ്? നിങ്ങൾ നിർത്തിവെക്കുന്ന ആവശ്യം മാറ്റിവെച്ചുകൊണ്ട് സമരം നിർത്താമെന്ന് പറഞ്ഞാൽ മറ്റാറ് ആവശ്യങ്ങളും ഞങ്ങൾ അംഗീകരിക്കാമെന്നാണ് പറയുന്നത്. വാക്കാലെ പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങൾ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ഇത് അംഗീകരിക്കുന്നതല്ല. ഞങ്ങൾക്ക് എല്ലാ വർഷവും ഞങ്ങളുടെ ഭവനങ്ങൾ പോകുമ്പോൾ, ഞങ്ങളുടെ തീരങ്ങൾ പോകുമ്പോൾ, ഞങ്ങൾ സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യം വരുമ്പോൾ സർക്കാരിന് മുന്നിൽ വന്നു നിൽക്കാനോ ഞങ്ങളുടെ സഹോദരങ്ങളെ റോഡിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ അതല്ലെങ്കിൽ ഗോഡൌണുകളിൽ അഭയം പ്രാ പ്രാപിക്കാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം വേണം. ആ പരിഹാരം ഉണ്ടാകുന്നതിന് മുമ്പ് ആ പരിഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് എന്ത് കാരണമാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ള രീതിയിലാണ്.
അപ്പോൾ അങ്ങനെ ആ ഒരു പരിഹാരം കാണണമെങ്കിൽ ആ പരിഹാരത്തിന് എന്താണ് നമ്മൾ ഇതിന് ബുദ്ധിമുട്ടായി നിൽക്കുന്നതെന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ളത്. ഇനി ഇതിൽ വേറൊരു കാര്യം പറയാം. ഞങ്ങൾ പറഞ്ഞത് എന്താണ്? ഞങ്ങളുടെ ആളുകളെ കൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് പഠനം നടത്തുക എന്നാണ്. സർക്കാർ പക്ഷേ ഏകപക്ഷീയമായി അവരുടെ നാലാളുകളെ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരു ചർച്ച നടക്കുന്ന ഒരു സമയമാണെങ്കിൽ ആ ചർച്ച എവിടെയാണ് നടക്കേണ്ടത്? ചർച്ച നടക്കുമ്പോൾ ആ ചർച്ചയിൽ വെച്ചാണ് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്. ഞങ്ങൾ എന്തായാലും നാലുപേര് ഞങ്ങൾ ഇതാക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്ത് നിന്നോ രണ്ടോ മൂന്നോ പേരെ നിങ്ങളെ കൂടെ ഉൾപ്പെടുത്തൂ. ഞങ്ങൾ എന്തായാലും ഈ പഠനത്തിനെ എന്താണ് തടസ്സപ്പെടുത്താൻ പോകുന്നില്ല. ഈ പഠനത്തിനെ ഏകപക്ഷീയമായി ഞങ്ങൾ ഒരു വേറൊരു വശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നില്ല. അവരുടെ ആളുകളും അവരുടെ വിദഗ്ധരായിട്ടുള്ള ആളുകളാണ് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു, ഞങ്ങളുടെയും വിദഗ്ധരായിട്ടുള്ള ആളുകളെയാണ് ഞങ്ങൾ വെക്കാമെന്ന് പറയുന്നത്. അതിനോടൊപ്പം ഈ ആളുകളെ കൂട്ടിച്ചേർത്ത് എന്തുകൊണ്ട് സർക്കാരിനെ ഞങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ല? സർക്കാർ എന്ന് പറയുമ്പോൾ ഒരു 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 മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാരാണ്. ഒരു വലിയൊരു പദ്ധതി വരും, ആ പദ്ധതി മാത്രമാണോ സർക്കാരിന്റെ ലക്ഷ്യം? അവിടെ ജീവിക്കുന്ന ജനങ്ങൾ എന്താണ് ചെയ്യുന്നത്? ജനങ്ങൾ എപ്പോഴും നഷ്ടത്തിലും നാശത്തിലും അതല്ലെങ്കിൽ അവരില്ലായ്മ ചെയ്തു പോകുന്നു. ഒരു സിറ്റിസൺ സിനിമയില് ഒരു അത്തിപ്പട്ടി ഗ്രാമം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് എന്നേക്കുമായി ഇല്ലാതായി പോകുന്നു. ഞങ്ങൾ അങ്ങനെയാണ് ഭയപ്പെടുന്നത്. ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ ഞങ്ങളുടെ തീരദേശങ്ങൾ എന്നേക്കുമായി ഇല്ലാതാകുന്നു. ഞങ്ങളുടെ തീരദേശവാസികൾ, ഞങ്ങൾ മത്സ്യ തൊഴിലാളികളായ സമൂഹം എന്നേക്കുമായി ഒരു ഭാഗത്ത് ഇല്ലാതായി മാറുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഏറ്റവും വിഷമമായി ഞങ്ങൾ കാണുന്നത്. ആ വിഷമമാണ് ഞങ്ങൾ സർക്കാരിന് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചത്. പക്ഷേ സർക്കാർ അത് ഏകപക്ഷീയമായി ഒരു ടീമിനെ അവരെ നിയോഗിക്കുകയും പിന്നെ പഠനത്തിന് വേണ്ടി പറയുകയും ചെയ്യുന്നു. പക്ഷെ അത് സുതാര്യമായിരിക്കുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഇനി അവിടെയുള്ള ആളുകളെ കാണുന്നു എന്ന് പറയും. സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ്? സർക്കാരും സർക്കാരിന്റെ പാർട്ടിയും ഞങ്ങളുടെ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി ലഘുലേഖകളുമായി ഓരോ വീടുകളിൽ കയറി ഇറങ്ങി മത്സ്യത്തൊഴിലാളികൾക്ക് കേരളമൊട്ടാകെ ചെയ്ത കാര്യങ്ങൾ എന്തെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആ ലഘുലേഖ എടുത്ത് നമ്മൾ വായിച്ചുകൊണ്ട് അത് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്തില്ല എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഞങ്ങൾ പക്ഷെ അതിനല്ല നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള ഒരു നടപടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമായി ഞങ്ങൾ മുന്നോട്ട് പോകാത്തത്.
ഓക്കെ, ഈ ഗവൺമെന്റ് ഈ ആറ് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജിയോ ഇറക്കിയതായി താങ്കൾക്ക് അറിവുണ്ടോ?
ഞങ്ങളുടെ ലക്ഷ്യം എന്ന് ജിയോ ഇറക്കി എന്ന് പറയുന്നു. ഞാനൊന്ന് പറഞ്ഞോട്ടെ, സാധാരണ രീതിയിൽ നമ്മളൊരു ചർച്ച നടക്കുമ്പോൾ ഈ ജിയോ ഇറക്കൂ എന്ന് പറയും. നമ്മൾ ചർച്ച നടക്കുകയല്ലേ, നാല് ചർച്ചകൾ നടന്നില്ലേ? അവസാനത്തെ ചർച്ചയിൽ ഈ പറയുന്ന ഉപസമിതിയിലെ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള അഞ്ച് മന്ത്രിമാരും ഉൾപ്പെടെയാണ് ഞങ്ങൾ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ചർച്ച അവിടെയല്ലേ നടക്കേണ്ടത്? അത് കഴിഞ്ഞിട്ട് വിളിച്ച് ഞങ്ങളോട് ഞങ്ങളോടല്ലേ പറയേണ്ടത്?